പ്രത്യേക റൂൾസ് ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാം ഓടുക. വിശ്വാസ കളത്തിൽ എത്ര പേര് ഈ ഓട്ടക്കളത്തിൽ ഓടുന്നവരുണ്ട്? ഓട്ടം ഓടുന്നവരുണ്ട്, അതിനൊരു ചേസിങ് എന്ന് പറയും. ഓരോ ദിവസവും ഓരോ ഓരോന്നിൻ്റെ പുറകെ അങ്ങ് പോവുകയാണ്. എന്നാൽ ഈ കളത്തിൽ ഓടുന്നവരാണ് ദൈവം വെച്ചിരിക്കുന്ന വ്യവസ്ഥയ്ക്കുള്ളിൽ ഓടുന്നവർ. അപ്പോൾ ഈ ഓട്ടത്തിൽ ഓടുമ്പോൾ കൂടുതൽ ബാഗേജും കൊണ്ട് ഓടുന്നവർക്ക് ഓടാൻ പറ്റത്തില്ല. മനസ്സിലാവുന്നുണ്ടോ? ഈ ഓടുന്നവർക്കറിയാം, ഈ മാരത്തോൺ റേസിൽ ഓടാൻ ഇവിടെ ഇവിടെ ഉണ്ടോന്ന് എനിക്ക് ബോസ്റ്റൺ മാരത്തോണിലൊക്കെ ആയിരക്കണക്കിന് ആൾക്കാരാണ് ഓടാൻ വരുന്നത്. എന്നാൽ ഈ ഫസ്റ്റ് ഫ്യൂ പ്രൈസസ് കിട്ടുന്നവരുടെ ഫിസിക്കൽ സ്ട്രക്ചറൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ തിന്നാണ്. എന്നാൽ എങ്ങനെ ഇത്രയും ഒരു തിൻ ബോഡി വെച്ചുകൊണ്ട് ഇരുപത് മൈൽ ഇരുപത്തഞ്ച് മൈലൊക്കെ വളരെ ഫാസ്റ്റായിട്ട് ഓടുന്നത്? Lot of training, lot of practice. അവർ കഴിക്കുന്ന ഫുഡ്, അവർ ചെയ്യുന്ന ഡെയിലി എക്സസൈസ്, അവരുടെ ഡിസിപ്ലിൻ ചിന്തിച്ചു കഴിഞ്ഞാൽ അൺബിലീവബിൾ. നമുക്കൊക്കെ ഒരു മൈൽ ഓടിച്ചു കഴിയുമ്പോഴത്തേക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുമെന്ന് തോന്നും അല്ലേ? ഒരു ഇരുപത് മൈല് ഒരു ക്ഷീണവുമില്ലാതെ ഓടുക. ഓട്ടക്കളത്തിൽ ഓടുന്നവരങ്ങനെ. അന്നേരം ഇവിടെ പറഞ്ഞിരിക്കുന്നത് പൗലോസ് പൗലോസ് എപ്പോഴും വളരെ കൃത്യമായിട്ട് ഒരു മെറ്റീരിയൽ വേൾഡിലുള്ള ഒരു ഓർഡറിനെ കണ്ടുകൊണ്ട് സ്പിരിച്വൽ വേൾഡിനെ കാണുന്നൊരു വ്യക്തിയാണ് പൗലോസ്. നോക്കിക്കോളൂ, ദൈവഭക്തന്മാരും ദൈവ ക്രിസ്ത്യൻ വേൾഡ് വ്യൂ ഉള്ളവരെല്ലാം അവരുടെ കാഴ്ചപ്പാട് എപ്പോഴും അങ്ങനെ ആയിരിക്കും.
Amen.
പത്രം വായിച്ചാലും ന്യൂസ് കണ്ടാലും പ്രോബ്ലം കണ്ടാലും അവര് ദൈവവചനത്തിന്റെ ആ കാഴ്ചപ്പാടിൽ തന്നെ ആയിരിക്കും ലോകത്തെ വീക്ഷിക്കുന്നത്, അല്ലേ? ആ ഒരു കാഴ്ചപ്പാട് പഴയ നിയമ ഭക്തന്മാർക്കും അതുകൂടാതെ നമ്മുടെ പേരൻസിനൊക്കെ ഉണ്ടായിരുന്നു. പത്രം വായിച്ചിട്ട് വലിയ പോളിസി അനാലിസ്റ്റൊക്കെ പറയുന്നവരാണ് ഈ യുദ്ധം ഒരു എന്തുവാ അവസാന യുദ്ധത്തിനല്ല പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ഇറാഖ് യുദ്ധമൊക്കെ അവർ പേപ്പറൊക്കെ വായിച്ചിട്ട് വളരെ കൃത്യമായിട്ട് ദേവദാസന്മാർ പറയും ഇത് എൻഡ് ഓഫ് the world അല്ല. അവർക്ക് എവിടെ നിന്ന് കിട്ടി ഇത്രയും പരിജ്ഞാനം? സാധാരണ ഒരു പോളിസി ഒപ്പീനിയനൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ എന്തുമാത്രം ലിറ്ററേച്ചറും അഡ്വൈസും ഒക്കെ എടുത്തു വേണം അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയാൻ.
പറയാൻ.
എന്നാൽ ദൈവത്തിന്റെ ആത്മാവിൽ വചനത്തിൽ കണ്ടുകൊണ്ടാണ് അവർ വീക്ഷിക്കുന്നത്. അപ്പോഴൊരു ഓട്ടക്കാരനെ കണ്ടുകൊണ്ട് പൗലോസ് പറയുകയാണ്, അല്ലെങ്കിൽ എബ്രായ ലേഖകൻ പറഞ്ഞിരിക്കുകയാണ് ഇവിടെ, ഓട്ടക്കളത്തിൽ ഓടുന്നവരെ കുറിച്ച് പറയുകയാണ്, നമ്മുടെ മുന്നിൽ കൂടെ ഓടിയ ഒരു വലിയ സമൂഹമുണ്ട്.
Amen.
തോറ്റവരല്ല, ജയിച്ചവർ. തോറ്റവരെ കുറിച്ചാണ് സാധാരണ ഇപ്പൊ ന്യൂസ് മൊത്തം. എൺപത് ശതമാനം ന്യൂസും ആരെ കുറിച്ചാ? ലൂസേഴ്സിനെ കുറിച്ചാ. അവരെങ്ങനെ തോറ്റു, തോറ്റതിന്റെ ചരിത്രം, അത് കേട്ടാ വായിക്കാനുള്ളൊരു ഓഡിയൻസും ഉണ്ട്. എന്നാൽ ഇവിടെ പറയുന്നത് ജയിച്ച വില്ലാളിമാരുടെ ഒരു കൂട്ടം അല്ലേ?
Amen. Hallelujah.
അവരുടെ സീക്രട്ട് എന്താണ്? പതിനൊന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട് ആ ലിസ്റ്റ്. ആ കൂട്ടത്തെ കുറിച്ച് പറയുന്നുണ്ട്. ഒരു വലിയ കൂട്ടം, വലിയൊരു ജനസമൂഹം നമ്മുടെ ചുറ്റും നിൽക്കുന്നത് കൊണ്ട് അതൊരു വലിയ മോട്ടിവേഷനാണ്. ഈ തോറ്റവരുടെ മുന്നേ നിൽക്കുന്നത് നമുക്കൊരു വലിയ ബലഹീനത. എന്നാൽ ജയിച്ചവരുടെ മുന്നേ നിന്ന് കഴിഞ്ഞാൽ ഒരു ഭക്തന് ഓടാൻ തോന്നും, അല്ലേ?
Hallelujah. Amen.
അന്നേരം നിങ്ങളുടെ കമ്പനി എപ്പോഴും ചിന്തിച്ചോണം, പുറകോട്ട് പിടിക്കുന്നവരുടെ കൂടെ കൂടെ കൂടരുത്, മുന്നോട്ട് പോകുന്നവരുടെ കൂടെ കൂടാം.
Amen.
ഇല്ലെങ്കിൽ നിങ്ങൾ താണു.
Amen.
Loose സ്റ്റോക്കിന്റെ അടുത്ത് മാറി നിന്നേക്കണം, ഇല്ലെങ്കിൽ നിങ്ങളും അറിയാതെ ലൂസ് സ്റ്റോക്കിലോട്ട് പോകും. എന്നാൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത് സാക്ഷികളുടെ വലിയൊരു സമൂഹം നമ്മുടെ ചുറ്റും നിൽക്കുന്നത് കൊണ്ട് നമ്മൾ എന്തുവാ ചെയ്യേണ്ടത്? നമ്മൾ ക്യാരി ചെയ്യുന്ന ബാഗേജ്, നമ്മൾ ക്യാരി ചെയ്യുന്ന പാപങ്ങള്, ഈ മുറുകെ പറ്റുന്ന പാപം, അത് വിട്ടിട്ട് വേണം ഈ ഓട്ടം ഓടാൻ.
Order.
വളരെ ഈസി ആയിരിക്കും. നമ്മുടെ ഓട്ടം സ്ഥിരതയോടെ ഫോക്കസ്ഡ് ആയിട്ട് ഓടാൻ കഴിയാത്തതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണ്? നമ്മൾ കുറെ ബാഗേജ് കൊണ്ടാണ് ഓടുന്നത്. നമ്മൾ അൺകൺഫസ്ഡ് ആയിട്ടുള്ള ചില ഇഷ്യൂസ് ഉണ്ട്. അത് നമുക്കൊരു ഹിൻഡ്രൻസാണ്, ഒരു തടസ്സങ്ങളാണ്. ഫാസ്റ്റായിട്ട് ഓടാൻ പറ്റുന്നില്ല. നമുക്കെല്ലാം ശുശ്രൂഷ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ഒരു സക്സസ്ഫുൾ ക്രിസ്ത്യൻ ലൈഫ് ചെയ്യണമെന്ന് താല്പര്യമുള്ളവരാണ്. എന്നാൽ എന്തുകൊണ്ട് പറ്റുന്നില്ല? നമ്മളെ മുറുകെ പറ്റുന്ന ചില stresses, unwanted baggages, issues, problems, അത് നമ്മുടെ തലക്കിരുന്നുകൊണ്ട് നമുക്ക് ആരാധിക്കാൻ സാധിക്കും. ഇന്നിവിടെ ആരാധിച്ചുകൊണ്ടിരുന്നപ്പോൾ എത്ര പേർക്ക് ശരിക്കും ദൈവത്തെ സ്തുതിക്കാൻ പറ്റി?
Hallelujah. Glory to God.
നമുക്ക് പാട്ട് പാടാൻ പറ്റും, കൈയടിക്കാൻ പറ്റും, ഇതെല്ലാം പറ്റും.
Praise you, Jesus. Amen.
പക്ഷേ ദൈവസന്നിധിയിൽ കരഞ്ഞ് ദൈവത്തിൽ സന്തോഷിക്കാൻ പറ്റുമോ?
Amen. Hallelujah.
അതൊരു ടെസ്റ്റാ.
Amen.
ദൈവസന്നിധിയിൽ ദൈവത്തെ ആരാധിക്കുമ്പോൾ കണ്ണുനീർ വരുന്നുണ്ടെങ്കിൽ ഇത് പ്രൂഫാണ്, നീ സ്വർഗം പ്രസാദിക്കുന്ന ഒരു ആരാധന കാഴ്ചവെച്ചു.
Amen. Amen. Hallelujah.
ആബേലിനെ പോലുള്ളൊരു ആരാധന സ്വർഗം പ്രസാദിക്കുന്ന. അന്നേരം ഇവിടെ നമ്മൾ മനസ്സിലാക്കിക്കോണം, ഇതെല്ലാം വിട്ടിട്ട് വേണം നമ്മുടെ ഓട്ടം ഓടുവാൻ. രണ്ടാമത് നമ്മൾ നോക്കേണ്ടത് ആരെയാണ്? നമ്മൾ സാധാരണ നോക്കുന്ന ആരെയാണ്? മനുഷ്യരെയാണ്, അല്ലേ? കൂടുതൽ നോക്കുന്ന വീണവരെയാണ്, തോറ്റവരെ, പരാജയ ലൂസേഴ്സിനെയൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. കാര്യം ചിന്തിച്ചു നോക്കി, ഒരാഴ്ച മൊത്തം ഇവരെ കുറിച്ചെല്ലാം വായിച്ചിട്ട് വന്നിട്ട് എങ്ങനെ ദൈവത്തെ ആരാധിക്കാൻ പറ്റും? തോറ്റവര്. ഈ പ്രത്യേകിച്ച് ഉറങ്ങുന്നതിന് മുന്നേ നിങ്ങൾ ആക്സിഡൻസും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വായിക്കുകയും കാണുകയൊക്കെ ചെയ്തിട്ട് കിടന്നാൽ നിങ്ങൾക്ക് ബാഡ് ഡ്രീംസ് തന്നെ ഉണ്ടാകും.
ഗ്യാരണ്ടി. അത് പിശാചെന്നൊന്നും പറയില്ല. നിങ്ങളെല്ലാം ഫീഡ് ചെയ്തിരിക്കുന്നത് എന്തുവാ? ബ്രെയിൻ മൊത്തം ഫീഡ് ചെയ്തിരിക്കുന്നത് അൺവാണ്ടഡ് തിങ്സാ. എന്നിട്ടൊരു ഒരു അഞ്ചു മിനിറ്റ് പ്രാർത്ഥന ചെയ്തിട്ട് പോയി കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ നൈറ്റ് ഡ്രീംസ് എല്ലാം എന്തായിരിക്കും? വേണ്ടാത്തതൊക്കെ ആയിരിക്കും. കിടക്കുന്നതിന് മുന്നേ ഒരു രണ്ടു മൂന്ന് മണിക്കൂർ ഒരു ഫോൺ കോളൊന്നും എടുക്കരുത്. അല്പസമയം ദൈവം ദൈവത്തെ ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു ബുക്കൊക്കെ വായിച്ചുകൊണ്ട് കിടന്നാൽ ദൈവം നിങ്ങളോട് സംസാരിക്കും.
Hallelujah.
അതിനുവേണ്ടി നമ്മളെ ഒന്ന് പ്രിപ്പയർ ചെയ്യണം. അന്നേരം ഈ ഓട്ടക്കളത്തിൽ ഓടുന്നവരെ കുറിച്ച് ഒന്നാമത് പറയുന്നത്, നമ്മുടെ മുന്നിൽ ഉള്ളത് ആരെയാണ്? വിശ്വാസ സമൂഹത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നവരുണ്ട്, ആ, മരിച്ചുപോയ വീരന്മാരുണ്ട്, വിശ്വാസ വീരന്മാരുണ്ട്. അവരുടെ ലൈഫ് ഹിസ്റ്ററി, അവരുടെ ലൈഫ് പ്രിൻസിപ്പിൾസ്. ഞാൻ ഒമ്പത് വയസ്സുള്ളപ്പോൾ കെ എബ്രഹാം കർത്താവിന്റെ എളിയദാസ് എന്നുള്ളൊരു ബുക്ക് വായിച്ചു. എന്നെ ഒത്തിരി ഇമ്പാക്ട് ചെയ്തു. I'm telling you, it impacted my life. ഇതൊക്കെ ശരിയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഗോഡ് is real.
Amen.
ഇതുപോലൊരു വ്യക്തിയെ ദൈവത്തിന് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മുടെ ദൈവം ശരിക്കും സത്യദൈവമാണ്. ഒരു സെക്കൻഡ് തോട്ട് ഇല്ല. അതുപോലെ വിശ്വാസ വീരന്മാരിൽ എത്ര Billy Graham, lot of great men of God, women of God still alive. അവരുടെ ലൈഫ്, അവരുടെ ഹിസ്റ്ററി. രണ്ട്, നമ്മൾ ക്യാരി ചെയ്യുന്ന ബാഗേജ് കുറയ്ക്കണം. നമ്മുടെ ഫോക്കസ് പണമാണെങ്കിൽ, നമ്മുടെ ഫോക്കസ് ജോലിയാണെങ്കിൽ, നമ്മുടെ ഫോക്കസ് വീടും കാറുമാണെങ്കിൽ നമ്മൾ ഒത്തിരി ബാഗേജ് കൊണ്ട് പോകുന്നവരാണ്. ഇതെല്ലാം നമുക്ക് വേണം, പക്ഷെ പ്രൈമറി ഫോക്കസ് അതാവാൻ പാടില്ല. മനസ്സിലായല്ലോ? മുമ്പേ അവന്റെ രാജ്യവും നീതി നമ്മൾ അന്വേഷിക്കണം. ആ ലൈൻ ഓഫ് തിങ്കിങ് നമ്മൾ വന്നു കഴിയുമ്പോൾ പിന്നെ വരുന്നത് എന്താണ്? യേശു ക്രിസ്തുവിനെ നോക്കണം. Author and the finisher of our faith. നമുക്ക് നോക്കാൻ പറ്റിയത് ആരെയാണ്? യേശുവിനെയാണ്. എന്ന് പറഞ്ഞാല് ഒരു ഡിഫക്റ്റും ഇല്ല, ഒരു ഷോർട്ട് കമ്മിങ്ങും ഇല്ല. എന്നാൽ നമ്മുടെ ഇൻ ആൻഡ് ഔട്ട് ശരിക്കും അറിയാവുന്ന ആരാണ്?
കർത്താവ്
യേശുവിനാണ്. അവൻ നമ്മുടെ പ്രകൃതി അറിയുന്നു.
അറിയുന്നു.
ഈ പ്രകൃതി എന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ വിചാരിക്കും നേച്ചറാണ്. ഈ മലയാളത്തിലുള്ള ലാംഗ്വേജിനകത്ത് ഒത്തിരി കൺഫ്യൂഷൻ ഉണ്ട്. അവൻ നമ്മുടെ പ്രകൃതി അറിയുന്നു. ഈ പ്രകൃതി ടെക്നിക്കൽ വേർഡാ അല്ലേ? സാധാരണ മനുഷ്യർക്കൊന്നും മനസ്സിലാവത്തില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വ്യക്തിത്വം അവൻ അറിയുന്നു, നമ്മുടെ പേഴ്സണാലിറ്റി അവൻ അറിയുന്നു.
ആമേൻ. അറിയുന്നു.
ഒരു യുണീക്ക് പേഴ്സണാലിറ്റി നിനക്ക് എനിക്കുമുണ്ട്. അത് മനസ്സിലാക്കുന്നത് ലോകത്തിൽ ആർക്കുമില്ല, ദൈവത്തിന് മാത്രമേ ഉള്ളൂ. നമ്മുടെ അകവും പുറവും, നമ്മുടെ in core inside of our life അറിയുന്നത് ആരാ? ആ വ്യക്തിയെ നോക്കി വേണം നമ്മൾ ഓടാൻ.
ചിലപ്പം ഭാര്യയോടോ ഭർത്താവിനോടോ പറയാത്ത വിഷയങ്ങളുണ്ട്, മക്കളോട് പറയാത്ത വിഷയങ്ങളുണ്ട്, പാസ്റ്റേഴ്സിനോട് പറയാത്ത വിഷയങ്ങളുണ്ട്. യേശുവിനോട് അത് പറയാം. Can you praise God?
Hallelujah. Amen.
അന്നേരം ആ യേശുവിനെ നോക്കിക്കൊണ്ടാണ് നമ്മൾ ഓടേണ്ടത്. ഈ ഡ്രൈവിങ് ആദ്യം പഠിപ്പിക്കും പറയാറുണ്ട്, കുനിഞ്ഞു നോക്കൽ, നേരെ നോക്കി വേണം ഡ്രൈവിങ്. നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. നാട്ടിൽ ഇവിടെ എനിക്കറിയത്തില്ല അങ്ങനെ പറയും, നാട്ടിൽ അങ്ങനെ പറയും. സൈക്കിൾ പഠിക്കുമ്പോൾ വളരെ ചെറുപ്പത്തിലെ സൈക്കിൾ പഠിക്കുമ്പോൾ പറയണം, മോട്ടോർ സൈക്കിൾ പഠിക്കുമ്പോൾ പറയുന്നത് എന്താണ്? ദൂരെ നോക്കണം. എവിടോട്ടാ നോക്കേണ്ടത്? ഇവിടെ നോക്കാൻ ഒരു ഒബ്ജക്റ്റ് ഉണ്ട്, മറ്റേത് ഒരു സ്പേസിലോട്ട് നോക്കുകയാണ്. യേശുവിനെ നോക്കിക്കൊണ്ട് ഓടുമ്പോൾ നിങ്ങളുടെ പാത ശരിക്കും ക്ലിയർ ആവും. ഈ യേശുവിനെ നോക്കി ഓടുമ്പോൾ ആ പാത ഡിഫൈൻഡ് ആണ്. ഈ ഓട്ടക്കളത്തിൽ ഓടുന്ന വ്യക്തികൾക്കെല്ലാം ഒരു പാതയുണ്ട്, ക്ലിയർലി ഡിഫൈൻഡ് പാതയുണ്ട്. പക്ഷേ അത്ര എളുപ്പമല്ല. ഈ സ്പിരിച്വൽ ഐസ് വേണം ഇത് കാണാൻ. ആത്മീയ കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തിക്ക് യേശു വെച്ചിരിക്കുന്ന പാത കാണാൻ പറ്റത്തുള്ളൂ. അതിനുവേണ്ടിയാണ് വചനധ്യാനം, പ്രാർത്ഥന, ദൈവത്തിന്റെ സന്നിധിയിൽ കാത്തിരിക്കുക, വിനയപ്പെടുക. അങ്ങനെ ഇരിക്കുന്ന വ്യക്തികൾക്ക് ആദ്യം ഒരു സ്റ്റെപ്പ് കാണിക്കും, പിന്നെ അടുത്ത സ്റ്റെപ്പ് കാണിക്കും. എല്ലാ സ്റ്റെപ്പുകളും ദൈവം കാണിക്കത്തില്ല. ഇപ്പൊ പാസ്റ്റർ നാൽപ്പത്തഞ്ച് വർഷത്തിന് മുന്നേ ഇന്ന് നടക്കുന്ന കാര്യങ്ങൾ കണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ അടുത്ത പത്ത് വർഷം നടക്കാൻ പോകുന്ന കാര്യങ്ങൾ ഇരിക്കുന്നവർക്ക്, പക്ഷേ ഈ വർഷം നടക്കുന്ന കാര്യങ്ങൾ ദൈവം ചിലപ്പോൾ നമ്മളോട് പറയും. കറക്റ്റ്? അതിനുവേണ്ടി നമ്മൾ ഒരുക്കമുള്ളവരായിരിക്കണം. ആ ഒരു സ്റ്റെപ്പിൽ നമ്മൾ വിശ്വസ്തരായിട്ട് ഓടിയാൽ അടുത്ത സ്റ്റെപ്പ് ദൈവം നമുക്ക് കാണിക്കും.
Hallelujah.
അതുകൊണ്ടാണ് അല്പത്തിൽ വിശ്വസ്തരായിരുന്നാൽ അധികത്തിൽ നമ്മളെ വിശ്വസ്തരാക്കും.
അധികം.
പിന്നെ പറഞ്ഞിരിക്കുന്നത്, തന്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷമോർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ചെയ്തു. ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ഈ ഓടുമ്പം അപമാനമുണ്ട്, ചിലപ്പം തോറ്റുപോകുന്നൊരു ഭയമുണ്ട്. എന്നാൽ ജയിക്കുക എന്നുള്ള സന്തോഷത്തിലാണ് ഓടുന്നത്. ആ Motivation നമുക്ക് എപ്പോഴും ആവശ്യമാണ്.
Hallelujah.
ചിലപ്പം നമുക്ക് സ്വയമേവ ആ സന്തോഷമില്ലെങ്കിൽ തന്നെയും നമ്മുടെ അടുത്തുള്ളവർ നമ്മളെ ഒന്ന് എംപവർ ചെയ്താൽ വളരെ നല്ലതാണ്. ഈ ഓട്ടം ഓടുമ്പോൾ കണ്ടിട്ടുണ്ടോ, അവരുടെ ഗ്രൂപ്പിലുള്ളവരെ കൈയടിക്കും, you can make it. അത് ഭയങ്കര എൻകറേജ്മെന്റാണ്. എന്നാൽ ഒരാൾ പറയും, you are not going to make it. എന്നാൽ നമ്മളൊന്ന് തീരുമാനിക്കും, we are not going to make it. അന്നേരം കൂടെ ചർച്ചിലുള്ളവർ, കുടുംബത്തിലുള്ളവർ ഒരാൾ ക്ഷീണിക്കുമ്പോൾ എന്തോ ചെയ്യേണ്ടത്? You can make it with the help of God. നമ്മൾ അങ്ങനെ പറയേണ്ടത്, ഓ നീ ഇന്നാളും ശരിയായില്ല, ഇനി ശരിയാൻ പോകുന്നുമില്ല. അതൊരു കൾച്ചറൽ ബയസ്ഡ് സ്റ്റേറ്റ്മെന്റാണ്. നമ്മൾ പറയേണ്ടത് പറയേണ്ടത് എന്താണ്? You can make it with the help of God. പ്രയാസങ്ങളിൽ കൂടെ പോകുമ്പോൾ, പ്രതികൂലങ്ങളിൽ കൂടെ പോകുമ്പോൾ, with the help of God, God will help you, we will support you, we will pray for you. എന്തൊരു എൻകറേജ്മെന്റാ. അന്നേരം ഒന്നാമത്തെ കാര്യം, നമ്മുടെ ഓട്ടം നമ്മൾ സ്ഥിരതയോടെ നമ്മൾ ഓടണം. വിശ്വാസത്തിൽ ഞാൻ പൂർത്തീകരിക്കുന്ന യേശുവിനെ നോക്കിക്കൊണ്ട് ഓടണം. രണ്ടാമത്, നമ്മൾ തനിയെ ഓടിക്കഴിഞ്ഞാൽ അതൊരു വലിയ പരാജയമായിട്ട് മാറും.
എന്നാൽ if Christ is with you and you are focused on God, that is the grace that you seek. എന്ന് പറഞ്ഞാൽ നമ്മൾ അനുഭവിക്കുന്ന കൃപയിലായിരിക്കണം നമ്മുടെ ഓട്ടം. ഈ മാഗ്നറ്റിക് ഫീൽഡ് അറിയാമോ? ഈ മാഗ്നറ്റിക് ഫീൽഡ് എന്ന് പറഞ്ഞാൽ കാണാൻ പറ്റത്തില്ല, ഇലക്ട്രിക് ഫീൽഡ് നമുക്ക് കാണാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള ഒത്തിരി ഈ ഫിസിക്സിലുണ്ട്. അതുപോലെ ഈ ദൈവകൃപ കാണാൻ പറ്റത്തില്ല, പക്ഷെ അനുഭവിക്കാൻ പറ്റും.
Hallelujah.
ഈ ദൈവകൃപ അനുഭവിച്ച് നമ്മൾ ഓടുമ്പോൾ നമ്മുടെ ഓട്ടം ഡിഫറെന്റ് ലെവലിലാണ്. ഈ ഗ്രാവിറ്റി പഠിച്ചവർക്കറിയാം, ഈ ഇവിടെ ഈ ലോകത്തായിരിക്കുന്നുണ്ട് നമുക്ക് ഇത്രയും ഒരു ചലഞ്ച്. ഈ സ്പേസിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ വളരെ ഫ്രീയാണ് നമ്മുടെ മൂവ്മെന്റ് ഒക്കെ. അതുപോലാണ് ദൈവകൃപ ഒരു വ്യക്തി അനുഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു സ്ട്രെസ് ഫ്രീ ലൈഫാണ് കാര്യം. അതുകൊണ്ടാണ് സാധു കൊച്ചുകുഞ്ഞു ഉപദേശി, അനേക ഭക്തന്മാർ സാധു കൊച്ചുകുഞ്ഞു ഉപദേശി, അവരെ സാധു എന്ന് വിളിച്ചെന്ന് തന്നെ വലിയ കാര്യമാണ്. ദൈവകൃപ അനുഭവിച്ചവരാണ്. ആ കൃപയിൽ ജീവിച്ചിരുന്നവർക്ക് മരണമോ കഷ്ടതയോ പ്രയാസമോ ഈ ലോകത്തിൽ നടക്കുന്ന ഒരു പ്രശ്നങ്ങളും ആ പ്രശ്നമില്ലാഞ്ഞിട്ടല്ല, അതിനെ അതിജീവിക്കുന്നതാണ് ദൈവകൃപ. മനസ്സിലായോ?
Hallelujah. Hallelujah.
പ്രശ്നമുണ്ട്, പക്ഷേ അതിനെ അതിജീവിക്കുന്ന വലിയ ദൈവകൃപ. അത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാൽ ലോകത്തിലുള്ള ഏത് ബാഗേജും ഏത് പ്രശ്നങ്ങളും നഷ്ടങ്ങളും ലാഭങ്ങളും ഉണ്ടെങ്കിലും ഉണ്ടെങ്കിലും വെള്ളത്തിന് മീതെ പോകുന്നത് പോലെ നമ്മൾ പോകും. ഇന്ന് പലർക്കും ദൈവകൃപ എന്താണെന്നറിയാം, പക്ഷെ ദൈവകൃപ അനുഭവിക്കുന്നില്ല. The, the first one is the race that we have. നമ്മൾ ഓട്ടുന്ന ഓടുന്ന ഓട്ടം എങ്ങനെയിരിക്കുന്നു. രണ്ട്, the grace that we experience, നമ്മൾ അനുഭവിക്കുന്ന ദൈവകൃപ. മൂന്നാമതായിട്ടുള്ളത് the space that we need to discover. അതിനെക്കുറിച്ചായിരിക്കും second സർവീസിൽ കൂടുതലായിട്ട് പറയുന്നത്. നമുക്കൊരു സ്പേസ് ഉണ്ട്. ഞാൻ കഴിഞ്ഞ I P C conference കാനഡയിൽ വളരെ ദീർഘയാത്ര ചെയ്തിട്ട് പൈതങ്ങളുമെല്ലാം ഒരുമിച്ചുകൊണ്ട് രാവിലെ എട്ട് മണിക്കാണ് ബോസ്റ്റണിൽ ലാൻഡ് ചെയ്തത്. സോ ടയർഡ്, ഓൾ നൈറ്റ്, ഏതാണ്ട് സിക്സ് അവേഴ്സ് ഫ്ലൈറ്റ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഊബർ വിളിച്ചു. അവിടെ ഒരു വന്ന് കയറിയപ്പോഴേ ഡിസാറ്റിസ്ഫാക്ഷൻ ചെയ്യുന്ന ഒരു ഡ്രൈവറാണ്. കാര്യം ക്ലീൻ അല്ല car. Thus, my kids said that let's take another Uber. I said, it's fine. I will sit in the front. I'm used to all these things. അദ്ദേഹത്തിൻ്റെ മുഖം കണ്ടപ്പം തന്നെ എനിക്ക് മനസ്സിലായി വളരെ ദേഷ്യത്തിലും എന്തോ ഇഷ്യൂസ് ഉണ്ട്. ഞാൻ സാധാരണ ഡ്രൈവേഴ്സിനോടൊക്കെ തുടങ്ങുമ്പോഴേ കാര്യമൊക്കെ പറഞ്ഞ് വളരെ സന്തോഷത്തിൽ, how are you? I'm all right. വലിയ അനക്കമൊന്നുമില്ല. Looks like you had a bad day. No, no, it's all right.
The, my children are telling Dad, just leave him alone. പുറകിൽ നിന്ന് ആക്ഷൻസ് ഒക്കെ കാണിക്കും. Again, I got more motivated because he's so depressed or sad. I have no idea. എന്തോ പറ്റിയെന്നൊരു പിടി കിട്ടിയില്ല. ഞാൻ ചോദിച്ചു, ആ, ഇവിടെ ബോസ്റ്റണിലായിട്ട് എത്ര നാളായി, എന്ത് ചെയ്യുന്നു, എമിഗ്രൻ്റ് ആണെന്ന് മനസ്സിലായി. പതുക്കെ പതുക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, ഡയറക്റ്റ്ലി ചോദിച്ചു, are you a Christian? I was a Christian, I am not a Christian anymore. അന്നേരം മനസ്സിലായി ഇനി ഒരു തേർട്ടി ഫൈവ് മിനിറ്റ്സ് ആയിട്ടുണ്ട്, ഫുള്ളി എൻഗേജ് ചെയ്യാനുള്ള പ്രിപ്പറേഷനിൽ ഞാൻ തയ്യാറായി. ഇദ്ദേഹം അങ്ങോട്ട് ഓപ്പൺ അപ്പ് ചെയ്ത്, ഇതുവരെ ഞാൻ ക്രിസ്ത്യാനിറ്റിക്ക് കുറിച്ചിട്ടുള്ള ഇത്രയും എഗൻസ്റ്റ് ആയിട്ടുള്ള സ്പീച്ച് ലൈഫിൽ കേട്ടിട്ടില്ല. ഞാൻ വിചാരിച്ചു ഇദ്ദേഹം മൊത്തം പറയട്ടെന്ന് വിചാരിച്ചു. പതിനഞ്ച് മിനിറ്റ് എനിക്ക് ബാക്കിൽ നിന്ന് നല്ല ഫീഡ്ബാക്ക് കിട്ടുന്നുണ്ട്, Dad, you open this, now he's look at the way he's talking. I said, I want to hear that. Let him speak freely. ഇല്ലാത്തതും ഉള്ളതും എല്ലാ നെഗറ്റിവിറ്റിയും ഞാൻ പറഞ്ഞു, നീ പറഞ്ഞതെല്ലാം ഫാക്റ്റ് ആണെങ്കിലും നീ പറഞ്ഞതിനപ്പുറമായിട്ടൊരു സത്യമുണ്ട്, അത് കേൾക്കാൻ തയ്യാറാണോ എന്ന് ചോദിച്ചു. അതെന്താ പറഞ്ഞാട്ടെ? ഞാൻ പറഞ്ഞു, ഇനി പതിനഞ്ച് മിനിറ്റ് എന്നെ ഇന്ററപ്റ്റ് ചെയ്യല്ല, ഇത് എൻ്റെ ടൈമാണ്, ഞാൻ നിനക്ക് പതിനഞ്ച് മിനിറ്റ് ഫ്രീ ആയിട്ട് തന്നു, പതിനഞ്ച് മിനിറ്റ് എൻ്റേതാണ്. ഇടയ്ക്കൊക്കെ പുള്ളി ഇന്ററപ്റ്റ് ചെയ്യാൻ നോക്കി. പതിനഞ്ച് മിനിറ്റ് മാറ്റമില്ലാത്ത സുവിശേഷം അവൻ്റെ ലാംഗ്വേജിൽ പറയാൻ ദൈവം കൃപ തന്നു. ഓരോ സ്റ്റേജിലും അവൻ ഇന്ററപ്റ്റ് ചെയ്തപ്പം അതനുസരിച്ച് ദൈവാത്മാവ് നടത്തി. ആ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഈ രീതിയിൽ ഞാൻ ക്രിസ്ത്യാനിറ്റിയെക്കുറിച്ച് കേട്ടിട്ടില്ല. ആ തുടർന്ന് ഫൈവ് മിനിറ്റ്സേ ഉള്ളൂ. അവൻ ഇറങ്ങി വെളി വന്ന് ഹഗ് ചെയ്ത് യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് ഒരുമിച്ചൊരു പടം എടുത്തിട്ടാണ് ചർച്ച എവിടാന്ന് ചോദിച്ചിട്ടാണ് മടങ്ങിപ്പോയത്.
Hallelujah. Hallelujah.
ഈ ദൈവകൃപ ഇൻഫേഷ്യസ് ആണ്, ഇത് ശ- ഇത് കണ്ടേജിയസ് ആണ്.
Amen. Amen.
ഇത് ശരിക്കും ഈ നിങ്ങൾ ഓട്ടക്കളത്തിൽ ഓടുകയാണെങ്കിൽ നിങ്ങൾ ഓടുമ്പോൾ തന്നെ മറ്റുള്ളവർക്ക് ശക്തി പകരുവാൻ, കൃപ പകരുവാൻ കഴിയുന്ന ശക്തി. അതുകൊണ്ടാണ് നിങ്ങൾക്കൊരു സ്പേസ് ഉണ്ട്. ആ കാറിൽ ഞാൻ വളരെ അൺഫേവറബിൾ എൻവയൺമെന്റ് ഇരിക്കുമ്പോഴും അവിടെ സ്പേസ് ഉണ്ടാക്കാൻ ദൈവാത്മാവ് നിങ്ങൾക്ക് കരം നൽകും.
Amen. Hallelujah.
നമ്മൾ വിചാരിക്കും എങ്ങനെയെങ്കിലും മുപ്പത്തഞ്ച് മിനിറ്റ് അങ്ങ് ഓടി തീർത്താൽ മതിയെന്ന്. അവിടെ ഒരു സ്പേസ് ഉണ്ടാക്കാൻ പറ്റും.
Amen.
നിങ്ങളുടെ കുടുംബത്തിലൊരു സ്പേസ് നിങ്ങൾക്കുണ്ട്, നിങ്ങളുടെ ജോലി സ്ഥലത്തൊരു സ്പേസ് ഉണ്ട്, ഈ സഭയിലൊരു സ്പേസ് ഉണ്ട്. എന്നെ ഇവിടെ കൊണ്ടിരിക്കുന്ന ഇതൊരു സ്പേസ് ആണ് എന്റെ മുന്നിൽ. അങ്ങനെ എത്ര പേർക്ക് കാണാൻ പറ്റുന്നുണ്ട്? The three words I'm going to talk in the next service. That is number one, the race that we run. നമ്മൾ ഓടുന്ന ഈ ഓട്ടം അല്ലെങ്കിൽ ഓട്ടക്കളം. രണ്ട്, The grace, ഈ വൻകൃപയിലാണ് ഇത് നടത്തുന്നത്. ഈ കൃപ അനുഭവിച്ച് വേണം നമ്മൾ ഓടുവാൻ. മൂന്ന്, നമ്മൾ കണ്ടുപിടിക്കേണ്ടത്, നമ്മളായിരിക്കേണ്ട ഒരു ഇടമുണ്ട്, ഒരു സ്പേസ്. മൂന്ന് വാക്ക്: the race that we run and the grace that we experience and finally the space that we need to discover. ഇന്ന് പലരും റേസില്ല. ആ രണ്ട് സ്റ്റേജ് കൂടെ കംപ്ലീറ്റ് ചെയ്താലേ ക്രിസ്ത്യൻ ലൈഫ് സക്സസ്ഫുള്ളി ഫിനിഷ് ആക്കാൻ പറ്റത്തുള്ളൂ. Are you with me this morning?
Amen.
അതിനുവേണ്ടി എത്ര തയ്യാറാണ്? നിങ്ങളുടെ സ്പേസ് കണ്ടുപിടിക്കാൻ വേണ്ടി ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരു Journey, അതിനുവേണ്ടി ദൈവം എന്നെ ഇവിടെ അയച്ചിരിക്കുക.
Hallelujah. Hallelujah. Hallelujah.
ഇവിടുള്ള പൈതങ്ങളും മാതാപിതാക്കളും ദൈവദാസന്മാർക്കും എല്ലാം ഒരു യുണീക്ക് സ്പേസ് ഉണ്ട്.
Amen.
അത് ലോകത്തിലുള്ള ഒരു വ്യക്തിക്കും അപഹരിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ജയിലിൽ കിടന്നാൽ ജോസഫ് രജിസ്റ്റേർഡ് ലെറ്റർ തരും. ആർക്കെങ്കിലും രാജാവ് അയച്ച ലെറ്റർ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും? നിങ്ങൾക്കൊരു മിനിസ്ട്രി ഉണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു സ്പേസ് ഉണ്ടെങ്കിൽ, ലോകത്തിൽ ഒരു വ്യക്തിക്കും അത് മാറ്റാൻ പറ്റത്തില്ല. ഇതൊരു ഡിവൈൻ അപ്പോയിന്റ്മെന്റ് ആണ്. ആ സ്പേസ് നിങ്ങൾ കണ്ടുപിടിക്കണം. ആ സ്പേസിൽ നിങ്ങൾ വർക്ക് ചെയ്യണം. അങ്ങനെ ചെയ്തു കഴിയുമ്പോൾ നിങ്ങൾ സ്വർഗീയ സന്തോഷം അനുഭവിക്കും. നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് സന്തോഷം പകരുവാൻ, മറ്റുള്ളവരെ നിത്യതയിലേക്ക് നടത്തുവാൻ പറ്റും.
Hallelujah.
ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈ.